അങ്ങനെ നമ്മുടെ പ്ലാവിലെ ഈ കൊല്ലത്തെ ആദ്യത്തെ ചക്ക പ്ലാവിൽ നിന്നങ്ങ് പഴുത്തു. കൊതിയൻ ഇലയ്ക്ക് പോയി എനിക്ക് താഴത്താ എന്ന് പറഞ്ഞ പോലെ പറിച്ചെടുത്തതും നിലത്ത് വീണു. എൻ്റെ സ്വന്തം നാട്ടിൽ ഈ ചക്കയ്ക്ക് കൂഴച്ചക്ക എന്നാണ് പറയുന്നത്. എറണാകുളത്ത് പഴുപ്ലാ ചക്ക എന്നും പറയും. പിന്നെ ഒന്നും നോക്കിയില്ല, ദാ ഇതുപോലെ ഒരു ചുളയെടുത്ത് ആദ്യം തന്നെ ആ കൊതി അങ്ങോട്ട് മാറ്റി. ആ തേൻ മധുരം. പിന്നെ ഒന്നും നോക്കിയില്ല, അമ്മയും ഞാനും കൂടി ചന്നം പിന്നെ ഊരിയെടുത്ത്. ഇവന്റെ ഒരു പ്രത്യേകത, നന്നായി പഴുത്താൽ ദാ ഇതുപോലെ ഊരിയെടുക്കാം. കാണാൻ എന്താ ഒരു ചന്തം അല്ലേ? കൊതിയന്റെ കൊതി പിന്നെയും തീർന്നിട്ടില്ല. ഓണമൊക്കെയല്ലേ വരുന്നത്, ഇവരെയും നമുക്ക് ആവശ്യം വരും. അമ്മയുടെ ഉദ്ദേശം പ്രധാനമായും ചക്കയുടെ ഉണ്ടാക്കാനാണ്. ഈ കൊതിയൻ അവിടെയും എത്തി. ഓ, അണ്ണാക്ക് പൊള്ളിയും തോന്നുന്നു. പിന്നെ കിട്ടിയതൊക്കെ സനാമയെ കാണാൻ വന്നപ്പോ അമ്മയുടെ കൂട്ടുകാർ ആന്റിമാർക്ക് ഷെയർ ചെയ്തു. അവരും ഹാപ്പിയായി പോയി. പിന്നീട് ഉള്ളതൊക്കെ പല തവണകളായി ഞങ്ങൾക്ക് പലർക്കായി ഷെയർ ചെയ്തു. അവസാനമായപ്പോ ഇത് ഞങ്ങൾക്കും അവകാശപ്പെട്ടതാണ് എന്നും പറഞ്ഞ് ഒരു അണ്ണാറക്കണ്ണനും കാക്കച്ചിയും കൂടി തിന്നിട്ട് തള്ളി താഴെയിട്ടു. കൊതിയന്മാര്.